Wayanad ചൂരൽമലയിലെ ദുരന്തബാധിതരെ ചേർത്ത് നിർത്തിയാണ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്ന് മന്ത്രി കെ രാജൻ. ദുരന്തബാധിതർക്ക് നൽകുന്ന സഹായം ഡിസംബർ മാസത്തോടെ അവസാനിപ്പിച്ചെന്ന മാധ്യമ പ്രചാരണം തെറ്റെന്നും ധനസഹായം മൂന്ന് മാസം കൂടി നീട്ടാനാണ് നേരത്തെ തീരുമാനിച്ചിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു.
വയനാട്ടിലെ ചൂരൽമലയിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി ജൂലൈ മുപ്പതിനുണ്ടായിട്ടുള്ള ദുരന്തത്തെ തുടർന്നുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിലും പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിലും അതിവേഗം കേരളത്തിലെ ഗവൺമെൻറ് എല്ലാവരെയും കൂട്ടിയിണക്കി മുന്നോട്ട് പോവുകയാണ്. ഒരു കുടുംബത്തിലെ രണ്ടു പേർക്ക് വരെ വിതരണം ചെയ്യാവുന്ന, ദുരന്തബാധിതർക്ക് വിതരണം ചെയ്യാവുന്ന സഹായം ഡിസംബർ മാസത്തോടുകൂടി അവസാനിച്ചുവെന്നും ഇനി ലഭ്യമാകാൻ പോകുന്നില്ല എന്നുമുള്ള വലിയ ആശങ്കകൾ പൊതുസമൂഹത്തിനകത്ത് പ്രചരിപ്പിക്കപ്പെടാൻ വളരെ ബോധപൂർവമായിട്ടുള്ള ചില ശ്രമങ്ങൾ നടന്നു വരികയാണ്. അവിടെ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്ന തീയതി വരെ ഇത്തരം ആളുകൾക്ക് രണ്ട് കുടുംബാംഗങ്ങൾക്ക് ഒരു മാസം മുന്നൂറ് രൂപ കൊടുക്കാം എന്നുള്ള സഹായം ഒരു മടിയുമില്ലാതെ ഇനിയും മൂന്ന് മാസക്കാലത്തേക്ക് കൂടി നീട്ടാൻ തന്നെയാണ് നേരത്തെ നിശ്ചയിച്ചിട്ടുള്ളത്. ജനുവരി മാസം തന്നെ ഗവൺമെൻറ് ഉത്തരവ് ഇറങ്ങും. ജനുവരി മാസത്തെ തന്നെ ആ പണം കൊടുക്കാനുള്ള നടപടിയെടുക്കും.